വഴുതനങ്ങ കഴിക്കുന്നത് മുഖേന നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് ഹൃദയ ആരോഗ്യമാണ്. നാരുകളും പൊട്ടാസ്യവും ഫൈറ്റോ ന്യൂട്രിയൻറ്റുകളും അടങ്ങിയിട്ടുള്ളതിനാൽ ഹൃദയത്തിന് നല്ലതാണ്. രണ്ടാമത്തേത് രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കുന്നു. കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയും ഫൈബറും കാരണം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നതാണ്. ശരീരഭാരം കുറയ്ക്കുവാൻ സഹായിക്കുന്നു. കൊഴുപ്പും കലോറിയും കുറവായതിനാലും ഫൈബർ ധാരാളം ഉള്ളതിനാലും ശരീരഭാരം നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നതാണ്. അടുത്തത് ദഹനത്തെ സഹായിക്കുന്നു. ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ ദഹനത്തിന് നല്ലതാണ്. പോഷകാംശങ്ങൾ അടങ്ങിയിട്ടുള്ളത് മറ്റൊരു മേന്മയാണ്. Vitamin D, K, B six, magnesium, potassium, folate തുടങ്ങി നിരവധി വിറ്റാമിനുകളും ധാതുക്കളും വഴുതനയിൽ അടങ്ങിയിട്ടുണ്ട്. മസ്തിഷ്കപരമായിട്ടുള്ള ആരോഗ്യത്തിനും ഉചിതമാണ്. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുവാനും വൈജ്ഞാനിക ശേഷി മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്ന ഫൈറ്റോ ന്യൂട്രിയൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. അടുത്തത് പ്രമേഹത്തിന് നിയന്ത്രിക്കുന്നതിനും ഉചിതമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കുന്നതിനാൽ പ്രമേഹ രോഗികൾക്ക് ഇത് പ്രയോജനം ചെയ്യുന്ന ഒരു അത്യുത്തമമാണ്.